Welcome back to Lechus Design. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള കുറേ ചുരിദാറുകളുമായിട്ടാണ്. നല്ല അടിപൊളി കളറുകളിൽ നിങ്ങൾ ആവശ്യപ്പെട്ട കളറുകളിലുള്ള ചുരിദാറുകൾ. അതിന്റെ റേറ്റ് എത്രയാണെന്നറിയാമോ? 570 രൂപ മാത്രമാണ് നമ്മുടെ ഇന്നത്തെ ചുരിദാറുകളുടെ റേറ്റ്. മെറ്റീരിയൽ വരുന്ന വിചിത്ര സിൽക്കാണ്. നെക്കിൽ നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്ന ടൈപ്പാണ്. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. പിന്നെ നമ്മുടെ പുതിയ ചാനലാണ്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതൊക്കെ മറക്കല്ലേ കേട്ടോ. ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നത്. ഫസ്റ്റ് ചുരിദാറ് ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 570 രൂപയാണ്. കളർ വരുന്നത് നല്ല റാണി പിങ്ക് ആണ് കേട്ടോ. ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് കോട്ടണിൽ ഇത് ഇതുപോലെ സീക്വൻസ് വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. ഇത് ഇങ്ങനെയാണ് ചുരിദാർ വരുന്നത്. നല്ല ഒരു ഹെവി ആയിട്ടൊരു ലുക്ക് തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് 570. ഇതാണ് അതിന് നെക്സ്റ്റ് കളറ്, നല്ലൊരു മൗ ഷെയ്ഡ്. ഇതാണ് അതിന് നെക്സ്റ്റ് കളറ്, നല്ലൊരു ഗ്രീനും ബ്ലൂവും കൂടെ കൂടിയ ഒരു ഓഷ്യൻ ബ്ലൂ ഷെയ്ഡ്. എല്ലാവരും കാത്തിരിക്കുന്ന yellow shade, dark maroon shade, ഒരു ലാവണ്ടറിന്റെ ലൈറ്റ് ഷെയ്ഡാണേ. നല്ലൊരു ഓണിയൻ പിങ്ക് കളറ്. ഈ ഒരു ഷെയ്ഡിൽ തന്നെ ചെറിയ ചെറിയ വ്യത്യാസത്തിൽ മൂന്നാല് കളർ വരുന്നുണ്ട്. ഇതാണ് അതിന്റെ next colour, bottle green colour. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ലാവണ്ടർ ഷെയ്ഡ്, ഒരു peach shade, onion pink colour, നല്ലൊരു പർപ്പിൾ കളറ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.